ഞാൻ വീട് വിട്ട് അധികം മാറി നിന്നിട്ടില്ലായിരുന്നു. സ്വന്തം വീടായിരുന്നു എനിക്കെല്ലാം. അപ്പനും അമ്മയും സഹോദരങ്ങളും കൂട്ടുകാരും നാട്ടുകാരും അവരായിരുന്നു എനിക്കെല്ലാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പഠനത്തിനായി ബിനിച്ചാനോടൊപ്പം ബാംഗ്ലൂരിലേക്ക് വന്നത്. കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. malayalam സ്കൂളിൽ പഠിച്ച എനിക്ക് ഭാഷ ഒരു വലിയ കടമ്പയായിരുന്നു. പട്ടണത്തിലെ കാര്യങ്ങളും പുതിയ അനുഭവങ്ങളായിരുന്നു. ചോറും മീൻകറിയും കപ്പയും പൊറോട്ടയും ബീഫുമൊക്കെ യഥേഷ്ടം കഴിച്ചിരുന്ന ഞാൻ ബാംഗ്ലൂരിലെ ഹോസ്റ്റൽ ഭക്ഷണത്തോടും അവിടുത്തെ പുതിയ ജീവിത രീതിയുമൊക്കെ പുതിയ അനുഭവങ്ങളായിരുന്നു. ഞാൻ പലപ്പോഴും പഴയ കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ ഹോം സിക്കായിരുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ. ബാംഗ്ലൂരിലെ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലായിരുന്നു ചാപ്ലൻസിയുടെ ഒരു കോഴ്സ് പഠിക്കാൻ വന്നത്. ചാപ്ലിൻ എന്ന വാക്ക് എനിക്കും പുതിയ അറിവായിരുന്നു. ഈ വാക്ക് ആദ്യം കേട്ടപ്പോൾ ചാർലി ചാപ്ലിനെയാണ് ഓർമ്മ വന്നത്. എന്നാൽ പട്ടാളക്കാർക്കും ആശുപത്രിയിൽ കിടക്കുന്ന രോഗികൾക്കും ജയിലിൽ കഴിയുന്ന തടവുകാർക്കുമൊക്കെ വേണ്ട ധാർമ്മികമായ ആത്മീകമായ ഉപദേശങ്ങൾ നൽകുന്നതിൻ്റെ പരിശീലനമാണ് ഞങ്ങൾക്ക് അവിടെ ലഭിച്ചത്. അങ്ങനെ ക്ലാസ് തുടങ്ങിയപ്പോൾ മുതൽ രോഗികളെയും സന്ദർശിച്ചു തുടങ്ങി. അവർക്ക് ധൈര്യം നൽകുന്ന ഉപദേശങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഭാഷ അറിയില്ലായിരുന്നുവെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുവാനും രോഗികളെ സന്ദർശിച്ച് അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കുകയുമായിരുന്നു എനിക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ആശുപത്രിയിലെ ഡീലക്സ് വാർഡിൽ നിന്നും ഒരു ദിവസം ഒരു ഫോൺ കോൾ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നു. ഇപ്രാവശ്യം എന്നെയാണ് ഡീലക്സ് വാർഡിലേക്ക് അയച്ചത്. സമൂഹത്തിൽ വലിയ സമ്പന്നരായ ആളുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ഡീലക്സ് വാർഡ് കണ്ടപ്പോൾ ഞാൻ താമസിക്കുന്ന ഇടത്തെപ്പറ്റി ഓർത്തു. എന്നെങ്കിലും ഒരു ദിവസം ഈ വാർഡിൽ ഒന്ന് കിടന്നിരുന്നുവെങ്കിൽ മനസ്സിൽ പറഞ്ഞു. എന്നാൽ ആശുപത്രിയിൽ ആർക്കും പോകാനിടയാകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അങ്ങനെ ഞാൻ ഡീലക്സ് വാർഡിലേക്ക് ചെന്നു. 34 വയസ്സുള്ള ലക്ഷ്മി എന്ന ഒരു രോഗിയെ കാണണമെന്ന് നേഴ്സ് എന്നോട് പറഞ്ഞു. ലക്ഷ്മി ഡീലക്സ് വാർഡിലെ ഒരു പ്രത്യേക മുറിയിലായിരുന്നു. ലക്ഷ്മിയെ വേറൊരു ആശുപത്രിയിൽ നിന്നുമാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് നേഴ്സ് പറഞ്ഞു. ഇതൊരു suicide കേസാണ്, നേഴ്സ് എന്നോട് പതുക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു മിന്നലുണ്ടായി. അവൾ സ്വയം തീ കൊളുത്തി ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്.
അങ്ങനെ പ്രത്യേക വസ്ത്രങ്ങളൊക്കെ ഇട്ട് ഞാൻ അവളെ കാണുവാൻ ആ മുറിയിലേക്ക് കയറി. ഗുഡ് മോർണിംഗ്, ഞാൻ ചാപ്പലിൽ നിന്നും വന്നതാണ്. ഇത് കേട്ടപ്പോൾ അവളുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി ഉണ്ടായിരുന്നു. അധികം സമയം ഞാനവിടെ ചിലവഴിച്ചില്ല. 90% പൊള്ളലേറ്റ അവൾ രക്ഷപ്പെടാൻ സാധ്യതയൊന്നുമില്ലെന്ന് നേഴ്സ് എന്നോട് പറഞ്ഞത് ഞാൻ ഓർത്തു. സർജറിക്ക് മുമ്പ് അവൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കണമെന്ന് എൻ്റെ മനസ്സിൽ ഒരല്പം അങ്കലാപ്പുണ്ടായിരുന്നു. അവളുടെ മുഖമൊഴികെ ശരീരം മുഴുവൻ പഞ്ഞികൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. കുറച്ച് സമയം സംസാരിച്ചതിനു ശേഷം അവസാനമായി ഞാൻ അവളോട് ചോദിച്ചു, Ma'am, what made you to do this? എന്തുകൊണ്ടാണ് ഈ കടുങ്കൈ ചെയ്യാൻ തോന്നിയത്? ഇന്ന് ഞാൻ ആ ചോദ്യത്തെപ്പറ്റി ഓർക്കുമ്പോൾ ഒരു അപക്വമായ ചോദ്യമായിരുന്നു എന്ന് തോന്നുന്നു. I am just impatient in my life. എന്നാൽ അവളുടെ ആ മറുപടി ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൾ പറഞ്ഞ വാക്കുകൾ ഒരു ചോദ്യമായി ഇന്നും എൻ്റെ കാതുകളിലുണ്ട്. ലക്ഷ്മിയെ കണ്ട് ഞാൻ തിരികെ വരുമ്പോൾ അവളുടെ അപ്പനും അമ്മയും വാതുക്കൽ കാത്തിരിപ്പുണ്ടായിരുന്നു. എൻ്റെ മാതാപിതാക്കളുടെ പ്രായമുള്ള അവർ എന്നെ ഫാദർ എന്നാണ് വിളിച്ചത്. അങ്ങനെ അവരോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു കസേരയിൽ ഞാനും ഇരുന്നു. തൻ്റെ മകളെപ്പറ്റി ആ അമ്മ പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ നിറഞ്ഞൊഴുകുന്നതും അവരുടെ വാക്കുകൾ പലപ്പോഴും ഇടറുന്നതും എനിക്ക് മനസ്സിലായി. അങ്ങനെ അവർ ഓരോന്നോരോന്നായി അവളുടെ മകളെപ്പറ്റി പറഞ്ഞു തുടങ്ങി. പഠനത്തിലും പിയാനോ വായനയിലും അവൾ സമർത്ഥയായിരുന്നു. സമ്പന്നരായ ആളുകൾ താമസിച്ച ഒരു സ്ഥലത്തായിരുന്നു അവരുടെ വീട്. കമ്പ്യൂട്ടർ സയൻസ് BTech പഠനത്തിന് ശേഷം ഉപരിപഠനം അമേരിക്കയിലാണ് നടത്തിയത്. അവിടെ വെച്ചാണ് അവളുടെ ഭർത്താവിനെ അവൾ കണ്ടുമുട്ടിയത്. അവർ ഇരുവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയർമാരായിരുന്നു. അങ്ങനെ 5 വർഷം അവർ അമേരിക്കയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇത്രയുമൊക്കെ കേട്ടപ്പോൾ ലക്ഷ്മി എന്തിനു വേണ്ടിയാണ് അക്ഷമയായിരുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. കാരണം അവളൊരു വലിയ കുടുംബത്തിലാണ് ജനിച്ചത്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും. ഉപരിപഠനം അമേരിക്കയിൽ, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, നന്നായി പാട്ടുപാടും, പിയാനോ വായിക്കും, ധാരാളം കഴിവുകളുണ്ട്. അമേരിക്കൻ സിറ്റിസൺഷിപ്പുള്ള ഒരു ഭർത്താവ്, ബാംഗ്ലൂരിൽ ഒരു വലിയ വീട്, സുഹൃത്തുക്കൾ.
എൻ്റെ മകൾ ഒരു വലിയ ഭാരം അവളുടെ മനസ്സിലുണ്ടായിരുന്നു. അവൾക്കൊരു കുഞ്ഞുണ്ടാകണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവൾക്കൊരമ്മയാകാൻ കഴിഞ്ഞില്ല. ലക്ഷ്മിയുടെ അമ്മ തുടർന്നു. ഇത് അവളെ നിരാശപ്പെടുത്തി. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അവൾക്ക് ഡിപ്രഷൻ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നത്. ആ സമയത്ത് അവളെ സഹായിപ്പാൻ ഞങ്ങൾ അമേരിക്കയിലേക്ക് പോയി. അവസാനം ഞങ്ങളവളെ ഇന്ത്യയിലേക്ക് ചികിത്സയ്ക്കായി കൊണ്ടുവന്നു. വളരെ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ അവളെ ബാംഗ്ലൂരിലെത്തിച്ചത്. ഞങ്ങളുടെ വീട്ടിൽ വന്ന് അന്ന് രാത്രി ആ വീട്ടിലെ മുകളിലത്തെ മുറിയിലാണ് ഞങ്ങൾ ഉറങ്ങാൻ പോയത്. ലക്ഷ്മിക്ക് വേണ്ടി ജോലിക്കാർ താഴത്തെ നിലയിലുള്ള പൂജാമുറിയുടെ അരികിലാണ് മുറിയൊരുക്കിയത്. യാത്രാക്ഷീണം കൊണ്ട് ഞങ്ങൾ വേഗം ഉറങ്ങിപ്പോയി. ലക്ഷ്മിയും ഉറങ്ങും എന്ന് കരുതി. എന്നാൽ വെളുപ്പിന് ഏകദേശം 3 മണിയോടെ എന്തോ ഒന്ന് കത്തിക്കരിയുന്ന മണം കേട്ടാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. ലക്ഷ്മിയുടെ മുറിയിൽ നിന്നും പുക വരുന്നത് കണ്ട് ഞങ്ങൾ അവിടേക്ക് ഓടിച്ചെന്നു. അവൾ നിന്ന് കത്തുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. എന്നാൽ സർവശക്തിയും ഉപയോഗിച്ച് ഓടിച്ചെന്ന് പുതപ്പ് കൊണ്ട് അവളുടെ തീ കെടുത്തുവാൻ ശ്രമിച്ചു. ഉടനെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചു. അന്ന് തന്നെ ഡോക്ടർമാർ ഞങ്ങളോട് പറഞ്ഞു, അവൾ രക്ഷപ്പെടാൻ സാധ്യതയില്ല എന്ന്. ഞങ്ങൾ തകർന്നുപോയി. ലക്ഷ്മി അമേരിക്കയിലായിരുന്നപ്പോൾ ഒരു ചർച്ചിൽ പോകുമായിരുന്നു. അതുകൊണ്ട് അവളുടെ അവസാന നിമിഷത്തിൽ രക്ഷപ്പെടാൻ സാധ്യതകളൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടും ഇതൊരു മിഷൻ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് അവളെ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. അവസാന നിമിഷം ഒരല്പം ആശ്വാസം ലഭിക്കട്ടെ എന്നോർത്തു. ഞാൻ ലക്ഷ്മിയോടൊത്ത് അധികം സമയം ചെലവഴിച്ചില്ലെങ്കിലും അവളുടെ മാതാപിതാക്കളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിച്ചു. ആ സമയത്താണ് ഞങ്ങളുടെ പ്രഥമ അധ്യാപകൻ അവിടേക്ക് വന്നത്. തൻ്റെ കയ്യിൽ ചില പൂച്ചെണ്ടുകളുണ്ടായിരുന്നു ലക്ഷ്മിക്ക് നൽകാൻ. അവൾക്ക് അത് നൽകി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് അവളോട് യാത്ര പറഞ്ഞു പിരിഞ്ഞു. ജീവിതത്തിലെല്ലാം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ലക്ഷ്മി ആ കടുങ്കൈ ചെയ്തത്? ഒരുപക്ഷെ അവൾ ഈ ലോകത്ത് തനിച്ചാണെന്ന് ലക്ഷ്മിക്ക് തോന്നിക്കാണുമോ? ഇത് ചിന്തിച്ചുകൊണ്ടാണ് വൈകുന്നേരം ഞാൻ തിരികെ ഹോസ്റ്റലിലേക്ക് പോയത്. പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയുടെ മാതാപിതാക്കൾ ക്യാൻറ്റീൻ അടുത്തുകൂടി മുന്നോട്ട് പോകുന്നത് ഞാൻ കണ്ടു. ആ വഴി മോർച്ചറിയിലേക്കുള്ള വഴിയാണ് എന്നെനിക്കറിയാമായിരുന്നു. കഴിച്ച ഭക്ഷണം പാതി വെച്ചിട്ട് ഞാനും അവരുടെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടതും ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞു, ഇന്നലെ സർജറി നടക്കുമ്പോൾ ലക്ഷ്മി പോയി.
ഇത് കേട്ടപ്പോൾ എനിക്കും വലിയ പ്രയാസമുണ്ടായി. അമേരിക്കയിൽ നിന്നും വന്ന ലക്ഷ്മി തൻ്റെ ജീവിതത്തിലെ നിരാശയിൽ അവളോടൊപ്പം ഒരല്പസമയം ചിലവഴിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ഓർത്തു. ലക്ഷ്മിയെ അലട്ടിയ പ്രശ്നത്തിൽ നിന്നും പുറത്തു വരുവാൻ അവളെ ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നു എങ്കിൽ, ഉറങ്ങാൻ കഴിയാതെ ഇരുന്ന അവളോടൊപ്പം ഒരല്പസമയം ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. എൻ്റെ ജീവിതം മടുത്തു, എനിക്ക് വയ്യ, എനിക്ക് ജീവിക്കേണ്ട, എന്നെ ആർക്കും വേണ്ട, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എന്തിന് ഇങ്ങനെ ഒരു നരകതുല്യമായ ജീവിതം, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, മരിക്കുന്നതല്ലേ ഇതിലും നല്ലത്. ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ അവരോടൊത്ത് ഒന്ന് സംസാരിപ്പാൻ, നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോടൊപ്പമുണ്ട് എന്ന് പറയാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ലക്ഷ്മി ഇന്നും ജീവനോടെ ഇരിക്കുമായിരുന്നു. നിരാശപ്പെടുന്ന ജീവിത നിമിഷങ്ങൾ അനുഭവിക്കുന്നവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അവരോടൊപ്പം അല്പസമയം ചിലവഴിക്കാൻ കഴിഞ്ഞാൽ ആത്മഹത്യാ ചിന്തകളെ അതിജീവിക്കാൻ നമുക്കവരെ സഹായിപ്പാൻ കഴിയും. സെപ്റ്റംബർ 10 ലോക ആത്മഹത്യാ പ്രതിരോധ ദിനമാണ്. ഇന്നും ആ ചോദ്യം എൻ്റെ ഉള്ളിലുണ്ട്. ജീവിതത്തിൽ പ്രതിസന്ധി അനുഭവിക്കുന്നവരോടൊപ്പം ഒരല്പസമയം ചെലവഴിക്കുവാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ, അവരെ കേൾപ്പാൻ, അവരോടൊപ്പം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ധാരാളം ലക്ഷ്മി ലക്ഷ്മണന്മാർ ഇന്നും ജീവനോടെ ഇരിക്കുമായിരുന്നു. സംയോജിതമായ ഇടപെടൽ മൂലം ആത്മഹത്യയെ പ്രതിരോധിക്കുവാൻ നമുക്ക് കഴിയും. Suicide can be prevented. ആത്മഹത്യ തടയാൻ നമുക്കും സാധിക്കും. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ആത്മഹത്യ മനഃപൂർവമായ കൊലപാതകമാണ്. ആരും അത് ചെയ്യരുത്. ആത്മഹത്യ നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ വീട്ടുകാർക്കും കൂട്ടുകാർക്കും നാട്ടുകാർക്കും ഒരു വേദനിക്കുന്ന ഓർമ്മ മാത്രമേ ബാക്കി വയ്ക്കൂ. ആത്മഹത്യ ചെയ്യാനെടുത്ത അത്രയും സമയം മതി ധൈര്യമായി ജീവിക്കാൻ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, മറിച്ച് ഒരു വലിയ പ്രശ്നത്തിൻ്റെ തുടക്കമാണ്. The suicide can be prevented. ആത്മഹത്യ തടയുവാൻ സാധിക്കും.